ഡിസംബർ 3, 2003 ബാംഗ്ലൂര്. 27 വയസ്സുള്ള ഗിരീഷും 21 വയസ്സുള്ള ശുഭയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ഇവർ രണ്ടുപേരുടെ എൻഗേജ്മെൻറ്റും അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് പാർട്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശുഭ ഇവനെ വിളിക്കുകയാണ് ഡിസംബർ 3-ന്. ഞാൻ വീട്ടിലിരിക്കുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോകാമെന്ന് ചോദിച്ചു. ഗിരീഷ് പറഞ്ഞു ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ വാഹനമെടുത്ത് ഇവളെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഇവളെ കൂട്ടിയതിന് ശേഷം ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചതിന് ശേഷം വീട്ടിലോട്ട് തിരിക്കുകയാണ്. ബൈക്കിൽ വീട്ടിലോട്ട് തിരിച്ചും കൊണ്ടിരിക്കുന്ന ടൈമിന് ഇവൾ ഇവൻ്റെ അടുത്തൊരു കാര്യം പറയുകയാണ്. എനിക്ക് വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണണം, ഈവനിങ് ടൈമിന് വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര രസമാണ്, അതുകൊണ്ട് ആ എയർപോർട്ട് റോഡ് വഴി പോകാമോ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ പറഞ്ഞു ആ എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ആ വഴിയെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈക്ക് ആ റൂട്ടിലോട്ട് തിരിക്കുകയാണ്. ഏകദേശം രാത്രി 9:30 അടുത്തിട്ടുണ്ടായിരുന്നു. ആ വിമാനം ലാൻഡ് ചെയ്യുന്ന അടുത്ത് എത്തി. കോരമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയതിന് ശേഷം അവിടെ നിന്നും ഇവൻ വാഹനത്തിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അവനിക്കറിയില്ലായിരുന്നു അവൻ്റെ അവസാന നിമിഷങ്ങളായിരുന്നു അത് എന്ന്. പെട്ടെന്ന് തന്നെ ബൈക്കിലെത്തിയ രണ്ടു പേര് ഒരുത്തൻ ഇരുമ്പ് വടി വെച്ച് ഇവൻ്റെ തലക്കടിക്കുകയാണ്. തലക്കടിച്ച് അവൻ നിലത്ത് വീണു. ഇവളടുത്തോട്ട് പോകുമ്പോൾ തിരക്കും അവിടെയുള്ള ആൾക്കാരെല്ലാം വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇവൻ്റെ തലക്ക് നല്ല രീതിയിലുള്ള അടി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല വളരെയധികം വലിയ രീതിയിൽ ബ്ലീഡ് ചെയ്ത് രക്തം പുറത്തോട്ട് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറേ വാഹനങ്ങൾക്ക് കൈകാട്ടുകയും ചെയ്തു. യാതൊരു വാഹനങ്ങളും അവിടെ നിർത്താതെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. ധാരാളം മോഷണം നടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ആ സ്ഥലം. അതൊക്കെ കൊണ്ട് തന്നെ ആ വാഹനത്തിൽ പോകുന്ന ആളുകളെല്ലാം വിചാരിച്ചത് ഇവർ മോഷ്ടിക്കാൻ നിന്ന ആൾക്കാരായിരിക്കുമെന്ന് വിചാരിച്ചും കൊണ്ടായിരുന്നു അവരാരും വാഹനം നിർത്താതെ പോയത്. ഇവൾ അവിടെ നിന്നും ഇവൻ്റെ പേര് വിളിച്ചും കൊണ്ട് കരയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ കൈ കാണിച്ചപ്പോൾ ഒരു വാഹനം നിർത്തി. നല്ല രീതിയിൽ വയസ്സായ ഒരു കപ്പിൾസ് ആയിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഗിരീഷിനെ ആ വണ്ടിയിൽ കയറ്റി ഇവൾ ആ വാഹനത്തിൻ്റെ മുമ്പിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ ഈ വാഹനം മുന്നോട്ട് പോയി. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കിയാണ്. പിന്നീട് ഇതൊരു പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അതിനുശേഷം ഇവളെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഇവളെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവൾ പറഞ്ഞത് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല എന്നായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ നോക്കിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വെപ്രാളത്തിൽ അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, വാഹനത്തിൻ്റെ നമ്പറൊന്നും എനിക്കറിയില്ല, അവർ രണ്ടുപേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അച്ഛനും അമ്മയും കൂടി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അതിനുശേഷം വിട്ടയച്ചു. പിറ്റേ ദിവസമായപ്പോൾ ഏകദേശം ഒരു 8 മണിയോടുകൂടി ഗിരീഷ് മരണപ്പെടുകയാണ്.
പിന്നീട് ഏകദേശം ഇതിനു വേണ്ടിയിട്ട് ഈ കേസ് നോക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ സ്പോർട്സിനെ രൂപീകരിക്കുകയാണ്. ആ കേസ് നോക്കി വന്നിട്ടുണ്ടായ, ആ കേസ് ലീഡ് ചെയ്തിട്ടുണ്ടായ ആളായിരുന്നു നാണയ്യ എന്ന് പറയുന്ന ഇൻസ്പെക്ടർ. ഏകദേശം ഇവ മരണപ്പെട്ടിട്ട് 45ഓളം ദിവസങ്ങൾ കഴിഞ്ഞു. കൂടെ ഉണ്ടായ പോലീസുകാരെല്ലാം വിചാരിച്ചത് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഈ കേസ് ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ല എന്നായിരുന്നു കൂടെയുണ്ടായ പോലീസുകാരെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇയാൾ ഈ നാണയ്യ ഇവരെ എൻഗേജ്മെൻറ്റ് പാർട്ടിയുടെ കാസറ്റ് ചോദിക്കുന്നത്. കാസറ്റ് ചോദിച്ചതിന് ശേഷം കാസറ്റ് ഇട്ട് 3-4 കൂടി തവണ ഇയാൾ കാണുകയാണ്. നാണയ്യ ഈ 3-4 കൂടി കണ്ടപ്പോൾ കൂട്ടത്തിലുള്ള പോലീസുകാർക്കൊന്നും യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും മനസ്സിലായില്ല. നാണയ്യ ആ കാസറ്റിൽ നിന്നും ഒരു കാര്യം നോട്ട് ചെയ്യുകയാണ്. വളരെയധികം സന്തോഷമായി നടത്തേണ്ട എൻഗേജ്മെൻറ്റ് പാർട്ടിയിൽ ഒരാൾ മാത്രം വളരെയധികം ടെൻഷൻ അടിച്ചും അതുപോലെ തന്നെ യാതൊരു രീതിയിലുള്ള താല്പര്യമില്ലാതെയായിരുന്നു ആ എൻഗേജ് പാർട്ടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ശുഭയുടെ അടുത്തോട്ട് ഈ നാണയ്യ പോയി. അതിനുശേഷം അയാൾ ഈ ശുഭയുടെ മൊബൈൽ വാങ്ങിക്കുകയാണ്. ശുഭയുടെ മൊബൈൽ വാങ്ങിച്ചതിന് ശേഷം അതിൽ കോൾ ഹിസ്റ്ററി മുഴുവൻ ചെക്ക് ചെയ്യുകയാണ്. ഡിസംബർ 3, 2003 ഇവൾ ഏകദേശം 73 തവണ ഒരു നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ആ നമ്പർ ട്രേസ് ചെയ്യുകയാണ്. ആ നമ്പർ ലോ കോളേജ് സ്റ്റുഡൻ്റായ അരുൺ വർമ്മയുടെ നമ്പറായിരുന്നു. ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം പോലീസുകാർ ഇവനെ നേരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവനെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ഗിരീഷിനെ നിനക്ക് അറിയാമോ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഇവൻ പറഞ്ഞു ഗിരീഷിനെ എനിക്കറിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു സംസാരിച്ചത്. അതിനുശേഷം പോലീസുകാർ ഇവനെ വിട്ടയച്ചു. വിട്ടയച്ച ഉടനെ തന്നെ ഇവൻ നേരെ ഒരു മൊബൈൽ നമ്പറിലോട്ട് കോൾ ചെയ്യുകയാണ്. എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്, അവൻ എന്നെ വിശ്വസിച്ച മട്ടാണ്, എനിക്ക് ഗിരീഷിനെ അറിയില്ല, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പോലീസുകാരോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. പക്ഷേ ഇവനിക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ കേസ് ലീഡ് ചെയ്യുന്ന ഈ പോലീസുകാർ ഇവൻ്റെ ഫോണ് ട്രേസ് ചെയ്തതിന് ശേഷം ഇവൻ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കി വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പോലീസുകാർക്കും കേൾക്കാമായിരുന്നു. ഈ കാര്യം മറുവശത്ത് ഇവൻ സംസാരിക്കുന്ന ആൾക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത് നേരെ ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇവൻ നേരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് എന്നെ ആർക്കും യാതൊരു രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും തോന്നിയിട്ടില്ല, എന്നോട് പോയിക്കോളാനാണ് പറഞ്ഞത്, എന്നെ യാതൊരു രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സേഫാണ് എന്ന് പറയുകയാണ്. നീ വല്ല രീതിയിലുള്ള മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ, നമ്മളെ പിടികൂടാനുള്ള വല്ല രീതിയിലുള്ള കാര്യങ്ങൾ നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, അതൊക്കെ കൊണ്ട് തന്നെ അവർ ഈ കാര്യങ്ങളെല്ലാം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്നെ വിട്ടയക്കുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. പോലീസുകാർ ഈ എവിഡൻസ് വെച്ച് ഇവനെ നേരെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തു. അതായത് ഈ കേസ് ലീഡ് ചെയ്യുന്ന ഇയാൾ ഈ കാസറ്റ് 3-4 കോടി തവണ ഇട്ടു നോക്കിയാണ് ഇവരെ എൻഗേജ്മെൻറ്റ് പാർട്ടിയുടെ. ഈ എൻഗേജ്മെൻറ്റ് പാർട്ടിയിൽ ഈ 3-4 കോടി തവണ ഇട്ടു നോക്കിയപ്പോൾ ഇയാൾ ശ്രദ്ധിച്ച കാര്യം, ഈ ശുഭക്ക് മാത്രം യാതൊരു രീതിയിലുള്ള സന്തോഷവും കാര്യങ്ങളും ഒന്നുമില്ല.
ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ വളരെയധികം വലിയ രീതിയിൽ ചെറിയ രീതിയിലുള്ള സംശയവും കാര്യങ്ങളും ഇയാൾക്ക് വരികയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇയാൾ ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവർ മേക്കപ്പ് മാനും അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഇവർ നേരെ കൊണ്ടുവന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ആ കപ്പിൾസിനൊക്കെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അന്നേരമാണ് ഇയാൾക്ക് ചെറിയ രീതിയിലുള്ളൊരു ലീഡ് കിട്ടുന്നത്. ആ കപ്പിൾസ് പറഞ്ഞത് തൻ്റെ ഭാവി ഭർത്താവിൻ്റെ കൂടെ ഇവൾ ഇരിക്കാതെ നേരെ വാഹനത്തിൻ്റെ മുമ്പിൽ വന്നാണ് ഇരുന്നത്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇവൾ അങ്ങനെ വന്ന് ഇരുന്നത് എന്ന് ഒരു ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അതുമാത്രമല്ല, മേക്കപ്പ് മാനും മേക്കപ്പ് ചെയ്യുന്നതിനിടയിൽ ഇവൾ വളരെയധികം വലിയ രീതിയിൽ ടെൻഷൻ അടിച്ചും അതുപോലെ തന്നെ യാതൊരു രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിലുമായിരുന്നു ഇവിടെ നിന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ആ മേക്കപ്പ് മാൻ്റെ മൊയ്യും എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇവളടുത്ത് ചോദിക്കുകയാണ്, നിന്റെ എൻഗേജ്മെൻറ്റ് പാർട്ടിയല്ലേ ഇവിടെ നടക്കുന്നത്, നിനക്കെന്താ യാതൊരു രീതിയിലുള്ള സന്തോഷം കാര്യങ്ങളും ഇല്ലാത്തത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഇവനെ വിവാഹം കഴിക്കാൻ യാതൊരു രീതിയിലുള്ള താല്പര്യമില്ല, ഇങ്ങനെ പാവം പിടിച്ച് നടക്കുന്ന ഇവനെ യാതൊരു രീതിയിലും എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് വേറൊരുത്തനെ ഇഷ്ടമുണ്ട് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മേക്കപ്പ് മാൻ ഇവളോട് ഒരു കാര്യം ചോദിച്ചു, നിനക്കെന്നാ ഇത് വീട്ടുകാരോട് പറഞ്ഞൂടെ, വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം നിനക്ക് നീ സ്നേഹിക്കുന്ന ആളെ വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കുറേ തവണ അവരോടെല്ലാം പറഞ്ഞു, അവരെല്ലാവരും എന്നോട് വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഞാൻ സ്നേഹിക്കുന്നവനിക്ക് 2 വയസ്സ് കുറവാണ് എന്ന് പറയുകയാണ്. അത് വേറെ ആരുമായിരുന്നില്ല, ആ ലോ കോളേജ് സ്റ്റുഡൻറ്റ് തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെയായിരുന്നു പഠിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവനെ തന്നെയായിരുന്നു ഇവർ സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മേക്കപ്പ് മാനോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ വീട്ടുകാരോട് സംസാരിക്കൂ എന്ന് ചോദിക്കുകയാണ്. മേക്കപ്പ് മാൻ ചെറിയ രീതിയിൽ അമ്പരന്ന് പോവുകയാണ് ചെയ്തത് ഇവള് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവർ പ്ലാൻ ചെയ്ത് ഇവരെ കൊലപാതകം ചെയ്തത്. അതായത് ആ ലോ കോളേജ് സ്റ്റുഡൻ്റായ അരുണിൻ്റെ അടുത്ത് ഇവളുടെ ഒരു കാര്യം പറയുകയാണ്, നീ എന്താക്ക്, ഒരാളെ കൊണ്ടുപോവാ, വാടക കൊലയാളിയെ കൊണ്ടുപോവാ, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ പുറത്ത് വെച്ച് കൊലപാതകം ചെയ്യൂ എന്ന് പറയുകയാണ്. 2 തവണ ഇവനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ചാൻസ് ലഭിച്ചു. അപ്പോൾ ധാരാളം നാട്ടുകാരുള്ളത് കൊണ്ട് തന്നെ അവിടെ വെച്ച് കൊലപാതകം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ അവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ ക്രിമിനൽ ലോയറായ ഇവളെ മനസ്സിലോട്ട് വളരെയധികം ക്രിമിനലുകളെല്ലാം ചിന്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളോട്ട് മനസ്സിൽ വരികയാണ്. ഇവരെ കൊണ്ടൊന്നും സാധിക്കില്ല, ഇനി ഞാൻ തന്നെ മുന്നോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചും കൊണ്ട് അവൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇവനെ ഡിന്നർ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും പുറത്തോട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷം റെസ്റ്റോറൻ്റ് അടുത്ത് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അവിടെ വെച്ച് കൊലപാതകം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇവർ നേരെ എനിക്ക് വിമാനം കാണണം, വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തോട്ട് നേരെ വിളിച്ചു കൊണ്ടുപോകുന്നത്. അവിടെ മോഷണം നടക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ അധികം ആൾക്കാരൊന്നും നിൽക്കാറില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു അവിടെ നേരെ കൊണ്ടുവന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ കാമുകനും അതുപോലെ തന്നെ ഇവർ വിളിച്ചു കൊണ്ടുവന്ന ഒരു വാടക കൊലയാളിയും ഉണ്ടായിരുന്നു. ഈ കാമുകനായിരുന്നു ബൈക്ക് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ വാടക കൊലയാളി വന്ന് തലക്കടിക്കുകയാണ് ചെയ്തത്. പിന്നീട് 2-3 ആൾക്കാർ അവിടെ നിന്ന് ഓടി വന്നപ്പോൾ അവിടെ നിന്നും ഇവർ രണ്ടുപേരും രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇവന് എന്തിനാണ് ഗിരീഷ് മരിച്ചത് എന്ന് ഗിരീഷിന് പോലും അറിയില്ല. ഇപ്പോൾ നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷിച്ചോട് signing off, it's me Afrad.